ED അടക്കമുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ കേന്ദ്ര സർക്കാർ ദ്രോഹിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് LDF ജില്ലാ കമ്മിറ്റി ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ബഹുജന റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥ അട്ടിമറിക്കുന്നു. അത് ചോദ്യം ചെയ്യുന്നവർക്കെതിരെ എന്ത് നടപടികളും സ്വീകരിക്കാൻ മടിയില്ല. സർക്കാർ സംവിധാനങ്ങളുടെ അധികാരങ്ങൾ പൂജാരിമാർക്ക് നൽകുന്ന സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. ഒരു മുഖ്യമന്ത്രിയെ തടവറയിലാക്കി ജുഡീഷ്യറിയിൽ പോലും കൈകടത്തുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്നു. ഇലക്ട്രൽ ബോണ്ട് രാജ്യം കണ്ട വലിയ അഴിമതിയാണ്. ഏറ്റവും കൂടുതൽ പണം കിട്ടിയത് BJPക്കാണ്. കോൺഗ്രസിനും കിട്ടി സാമാന്യം നല്ല തുക. ഇത്തരത്തിലുള്ള പണം സ്വീകരിക്കില്ലെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പറഞ്ഞുള്ളൂ. അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുക എന്നത് നല്ല ആശയമാണ്. പക്ഷേ പൗരത്വത്തിന് അർഹതയുള്ള ആറ് വിഭാഗങ്ങളിൽ മുസ്ലിം വിഭാഗമില്ലാത്തത് യാദൃച്ഛികമല്ല. പൗരത്വമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിയമത്തിനു മുന്നിൽ തുല്യതയും പരിരക്ഷയും ഭരണഘടന പറയുന്നുണ്ട്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.